ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം, മരിച്ചവരുടെ ആത്മശാന്തിക്ക് എന്ത് ചെയ്യണം? മരിച്ചുപോയാൽ ആ ആത്മാവിന്റെ ആത്മശാന്തിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? മരണം നടന്നാൽ ഒരു വർഷം ആ ആത്മാവ് ഭൂമിയിൽ നിൽക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ ആചാരമനുസരിച്ച് ഒരു മരണം നടന്നാൽ ഒരു ആത്മാവിന് ഒരു വർഷം വരെ ആ ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കാം എന്നാണ് പറയുന്നത്. ഒരു വർഷം തികഞ്ഞ് ആണ്ട് ശ്രാദ്ധം കഴിഞ്ഞതിന് ശേഷം മരിച്ച ആത്മാവിനെ ആവാഹിച്ച് സായുജ്യം കൊടുത്ത് പിതൃലോകത്തേക്ക് വിട്ടാൽ അവർക്ക് പുനർജന്മം കിട്ടുമെന്നാണ് വിശ്വാസം. ഗരുഡ പുരാണത്തിൽ ആത്മാക്കളെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഗരുഡ പുരാണത്തിൽ ഇങ്ങനെപ്പറ്റി ഈ ആത്മാക്കൾക്ക് വേണ്ടി ആത്മാക്കളെ എങ്ങനെ പോകും, അല്ലെങ്കിൽ ആത്മാക്കളെ പറ്റി ഗരുഡ പുരാണത്തിൽ സവിസ്തരം അതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഒരു വർഷം മരണം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ ആ ആത്മാവിനെ ആത്മശാന്തി കൊടുത്ത് പിതൃലോകത്തേക്ക് അടക്കണം. അതിനെയാണ് നമ്മൾ ആണ്ട് ശ്രാദ്ധം നടത്തി ആവാഹനം നടത്തി അവരെ എവിടെയെങ്കിലും കുടിയിരുത്ത് വിഷ്ണുവിലോ ഒക്കെ നമ്മ ലയിപ്പിച്ച് കുടിയിരുത്തുന്നത് ഒരു പരിപാടിയില്ലേ? അപ്പൊ ആ പരിപാടി ഒരു വർഷം കഴിഞ്ഞാൽ ചെയ്യേണ്ടതാണ്. എന്നാൽ ഇത് ചെയ്യാത്തവരുടെ ആത്മാക്കൾക്ക് ഗതി കിട്ടാതെ ഭൂമിയിൽ അലഞ്ഞു നടക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇങ്ങനെ ആണ്ട് ശ്രാദ്ധം കഴിഞ്ഞ് ആ ആവാഹനം നടത്താതെ അവർക്ക് അവരുടേതായ ലോകത്തേക്ക് അവരെ വിട്ടില്ലെങ്കിൽ ആ ആത്മാക്കൾ ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കും. ഗതികിട്ട പ്രേതങ്ങളായി, ഗതികിട്ട ആത്മാക്കളായിട്ട് ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ ആചാരങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. അത് വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം. ചിലവര് ഇത് അന്ധവിശ്വാസമായിട്ട് കാണുന്നവരുണ്ട്. അന്ധവിശ്വാസമായിട്ട് കാണുന്നവർ ഇത് ആചരിക്കേണ്ട കാര്യമില്ല. വിശ്വാസികൾക്ക് ഇത് തീർച്ചയായിട്ടും ആചരിക്കാവുന്നതാണ്. അപ്പൊ ഇത് പറയുമ്പോ ഞാൻ അന്ധവിശ്വാസം പ്രകടിപ്പിക്കാൻ പറയുന്ന കാര്യമാണെന്ന് പറഞ്ഞ് ആരും എന്നെ തെറ്റിദ്ധരിക്കണ്ട, അല്ലെങ്കിൽ എന്നെ ചീത്തയും വിളിക്കണ്ട.
കാരണം ഇതിങ്ങനെ ഒരു സംഭവം ഉള്ളതാണ്. നമ്മുടെ പൂർവികരായിട്ട് നമ്മുടെ നാട്ടാചാരങ്ങളനുസരിച്ചും സമുദായ ആചാരം അനുസരിച്ചും ഒക്കെ ആണ്ടുശ്രാദ്ധം കഴിയുമ്പോൾ ആത്മാക്കളെ പിതൃലോകത്തേക്ക് പറഞ്ഞ് അവർക്ക് സായുജ്യം കൊടുത്തു വിടുന്ന ഒരു പരിപാടി ഉള്ളതാണ്. ഇത് എല്ലാ മതത്തിലും ഉണ്ട്. ഹിന്ദു മതത്തിൽ മാത്രമല്ല അല്ലട്ട, എല്ലാ മതത്തിലും ആത്മാവിനെ പറ്റി പറയുന്നുണ്ട്. ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ആത്മാക്കളുടെ ദിവസമില്ലേ അവര്, ഇല്ലേ? അവരെന്തിനാണ് ആത്മാക്കളുടെ ദിവസം എടുക്കുന്നത്? ആത്മാവിന് വേണ്ടി, മരിച്ച അതുപോലെ ആത്മാക്കൾക്ക് വേണ്ടി അവർ പ്രാർത്ഥന നടത്താറുണ്ട് ഇല്ലേ? പള്ളിയിൽ മരിച്ചവർക്ക് വേണ്ടി ക്രിസ്ത്യാനികള്. അതേപോലെ തന്നെ മറ്റു സമുദായക്കാരും നടത്താറുണ്ട്. അപ്പോ അവർക്ക് പ്രാർത്ഥനയും വഴിപാടുകളും നടത്തി തീർച്ചയായിട്ടും അവർക്ക് സായുജ്യം കൊടുത്താൽ ആ മരിച്ചവരുടെ ആത്മാക്കൾക്ക് ആത്മശാന്തി കിട്ടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.